ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. പാൽ പോലെയാണ് പ്രേമം. നേരത്തോട് നേരം കഴിഞ്ഞാൽ പുളിക്കും, പിരിയും, വിഷമാകും. മാധവൻ എനിക്ക് ആ വിഷം നൽകി. ഞാൻ മരിച്ചില്ല, പകരം അയാളെ കൊന്നു. K R മീരയുടെ മീരാസാധു എന്ന നോവലിന്റെ തുടക്കം ഇങ്ങനെയാണ്. ഇത് മാധവന്റെയും തുളസിയുടെയും കഥ, സങ്കീർണമായ സ്ത്രീ മനസ്സിന്റെ കഥ.
തുളസി ഭ്രാന്തമായി മാധവനെ സ്നേഹിച്ചവൾ, പ്രേമത്താൽ ഭ്രാന്തിയാക്കപ്പെട്ടവൾ, ഒരുവനെ മാത്രം പ്രണയിക്കുകയും അവനാൽ പ്രണയിക്കപ്പെടുകയും ചെയ്തവൾ, പ്രണയത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോയവൾ. I I T rank ഹോൾഡറായ Thulasi college ക്യാമ്പസിലെ ഒരു അഭിമുഖത്തിൽ വച്ച് പരിചയപ്പെടുന്ന പത്രപ്രവർത്തകനായ മാധവനുമായി പ്രണയത്തിലാകുന്നു. അയാളുടെ സ്നേഹം ചാലിച്ച പൊള്ളയായ വാക്കുകൾ വിശ്വസിച്ച് കുടുംബമുപേക്ഷിച്ചവൾ ഇറങ്ങിപ്പോരുന്നു. മാധവന്റെ കാപട്യ സ്നേഹം തിരിച്ചറിയുന്ന തുളസി അയാളുടെ അനേകം പ്രണയിനികളിൽ ഒന്നു മാത്രമാണ് താനെന്ന തിരിച്ചറിവിൽ തകർന്നു പോകുന്നു. എല്ലാം നഷ്ടപ്പെടുത്തിയവൾ മധുരയിലെത്തുന്നു. അവിടെയുള്ള മീരാസാധുവിൽ ഒരാളാകുന്നു. അഗതികളായ വിധവകൾ, അവരാണത്രേ മീരാസാധു. നീണ്ട പന്ത്രണ്ട് വർഷവും അവൾ ഒരു മീരാസാധുവായി പുലർച്ചെ ഉണർന്ന് യമുനയിൽ സ്നാനം ചെയ്ത് മുഷിഞ്ഞ പരുത്തി സാരിയുടുത്ത് മീരാ ഭജൻസ് പാടി തെരുവിൽ ഭിക്ഷയെടുത്ത് ഭഗവാൻ കൃഷ്ണന്റെ ധർമ്മശാലയിൽ എത്തിച്ചേരുന്നു. ഒരിക്കലവൾ പ്രായമായ ചമേലിബായിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, അവൾക്കൊരിക്കലും കൃഷ്ണന്റെ രാധയാകേണ്ട, മീരയായാൽ മതി. രാധ പതിനാറായിരത്തെട്ടിൽ ഒരുവൾ മാത്രമാണ്, മീര അതൊന്നേയുള്ളൂ. നീണ്ട അവളുടെ ജീവിതത്തിന് വിരാമമിട്ട് മാധവൻ വൃന്ദാവനിലെത്തുന്നു. അവിടെ വച്ചവർ വീണ്ടും കണ്ടുമുട്ടുന്നു. തുളസിയുടെ മാറ്റം കണ്ട് തന്നോട് ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്ന മാധവന് തുളസി മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്: മാധവൻ എന്റേതാണ്. ഞാൻ ഇനിയും അയാളെ പ്രേമിക്കും, പകയോടെ പ്രേമിക്കും, പ്രേമം കൊണ്ട് പരാജയപ്പെടുത്തും. ഒടുവിൽ അയാളിൽ തന്നെ വിലയം പ്രാപിച്ച് ഈ കഥ അവസാനിപ്പിക്കും. ഒരു മീരാസാധുവിൻ്റെ ആത്മകഥ. മീരാസാധു ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പ്രണയബന്ധത്തിലെ അപക്വമായ തീരുമാനങ്ങൾ കൊണ്ട് ജീവിതങ്ങൾ നശിക്കുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ. തുളസിമാർ ഇന്നും നമുക്കിടയിലുണ്ട്, പ്രണയത്തിനു വേണ്ടി എല്ലാം ത്യജിച്ചവർ. ഒരു പുരുഷന് അവനെ ആഹ്ലാദിപ്പിക്കുന്ന സ്ത്രീയെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. ഒരു സ്ത്രീക്ക് തന്നെ വേദനിപ്പിക്കുന്നവനെയും സ്നേഹിക്കാൻ കഴിയും. മീരയുടെ ഈ വാക്കുകൾ ഈ പുസ്തകത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഓരോ താളുകളിലും ന്യായീകരിക്കപ്പെടുന്നവളുടെ പകയും സ്നേഹത്തിന്റെ വശ്യമായ തീവ്രതയും കാണാം.
ആത്മപീഡനത്തിലും ഭക്തിയിലും ആടിയുലയുന്ന തുളസി കഥയിൽ പരാമർശിക്കുന്ന ശവം തീനി ഉറുമ്പുകളെ പോലെ ഓരോ വായനക്കാരനിലും അരിച്ചിറങ്ങുന്നു. ഇല്ല, മീരാ സാധുവിന് തുളസിയിലേക്ക് മടങ്ങാൻ കഴിയില്ല. പിന്നിട്ട വഴികളിൽ അഗാധമായ ഗർത്തങ്ങളാണ്. സങ്കീർണമായ ഒരു പെണ്ണെഴുത്ത്, അതാണ് മീരാസാധു.